ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നെയ്യാർ രസോയിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ നൈറ്റ് ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു 2-3 ടിപ്സാണ് കേട്ടോ. ഹെയർ കെയറിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു 2-3 ടിപ്സാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യുന്ന ഭാഗത്തായിരിക്കും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ടിപ്സ് ഇരിക്കുന്നത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ആദ്യമായിട്ട് കളഞ്ഞതിന് ശേഷം പല്ലകളുള്ള ഒരു കോമ്പ് ഉപയോഗിച്ച് സ്കാൽപ്പ് നല്ലവണ്ണം ഒന്ന് ചീകി കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ സ്കാൽപ്പ് നല്ലവണ്ണം കൈ ഉപയോഗിച്ച് തന്നെ മസാജ് ചെയ്യുന്നതും അതിനോടൊപ്പം തന്നെ ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് നമ്മുടെ ആവണക്കെണ്ണയും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും ചേർന്ന മിക്സ് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് മസാജ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ മുടി സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടിയിട്ട് നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞതിന് ശേഷം എൻ്റെ മുടി പെട്ടെന്ന് ഇതാ ജട പിടിക്കുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. പല്ലകലമുള്ള ഒരു കോമ്പ് ഉപയോഗിച്ച് നമുക്ക് നല്ലവണ്ണം ഒന്ന് ചീകി കൊടുക്കാവേ. സ്കാൽപ്പ് മാത്രം ചീകിയാൽ മാത്രം മതി. കൈ ഉപയോഗിച്ച് മുടി ഉടക്ക മാറ്റിയാൽ മാത്രം മതി കേട്ടോ. ഒരു കാരണവശാലും കോമ്പ് ഉപയോഗിച്ച് ഇതുപോലെ ചീകാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. ഇത് നമ്മുടെ മുടി പൊട്ടിപ്പോകാനും അതുപോലെ തന്നെ സ്പ്ലിറ്റൻസ് ഉണ്ടാകാൻ വേണ്ടിയിട്ടും കാരണമാവും. അതുകൊണ്ട് നമ്മുടെ മുടിയിലേക്ക് കോമ്പ് ഒരിക്കലും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. നമ്മുടെ മുടിയിൽ കൈ കൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ജടയെല്ലാം കളയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ മുടി നമ്മുടെ സ്കാൽപ്പ് ഇതുപോലെ ഒന്ന് നല്ലവണ്ണം ഒന്ന് ചീകി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചീകുന്നത് നമ്മുടെ സ്കാൽപ്പ് ഒരു ഫ്രഷ്നെസ് ഫീൽ നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പല്ലകലുള്ള കോമ്പില്ല എങ്കിൽ നമ്മുടെ കൈ വിരലുകൾ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്യുമ്പോൾ ഇതുപോലെ സർക്കുലർ മോഷനിൽ മസാജ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഒരു കാരണവശാലും എണ്ണ ആദ്യം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ കോമ്പ് ഉപയോഗിച്ച് തല ചീകുകയാണെങ്കിൽ അല്ലെങ്കിൽ സ്കാൽപ്പ് നമ്മൾ ചീകി കൊടുക്കുകയാണെങ്കിൽ മുടി പെട്ടെന്ന് ഊരിപ്പോകാൻ വേണ്ടിയിട്ട് കാരണമാകും കേട്ടോ. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ എണ്ണ തേച്ചതിന് ശേഷം ചീകരുത്. അതുകൊണ്ട് എണ്ണ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ സ്കാൽപ്പ് ചെറുതായിട്ടൊന്ന് കോമ്പ് ഉപയോഗിച്ച് പല്ലകലുള്ള കോമ്പ് ഉപയോഗിച്ച് ചീകുക. അതുപോലെ തന്നെ നമ്മുടെ കൈ ഉപയോഗിച്ചുള്ള മസാജും ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇതുപോലെ എല്ലാ ഭാഗത്തും സർക്കുലർ മോഷനിൽ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം.
അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും ചേർന്നിട്ടുള്ള മിക്സാണ് ഞാൻ ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അത് ഒരു ചെറിയൊരളവിലെടുത്തതിന് ശേഷം അതും സ്കാൽപ്പിലും മുടിയിലും അപ്ലൈ ചെയ്ത് ഇതുപോലെ സർക്കുലർ മോഷനിൽ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും ഇല്ല എങ്കിൽ നിങ്ങൾ ഏത് ഹെയർ ഓയിലാണോ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ഹെയർ ഓയിലാണോ സൂട്ട് ആവണത് അത് അപ്ലൈ ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഇൻവെർഷൻ മെത്തേഡിൽ കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതും നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. മുടി ഇതുപോലെ ഫ്രണ്ടിലേക്ക് ഇട്ടതിന് ശേഷം ദാ ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെയും സർക്കുലർ മോഷനിൽ തന്നെ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലെ പിന്നെ കുറച്ച് എണ്ണ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടിഭാഗത്ത് അത്ര ഓയിൽ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ചെറിയൊരളവിൽ ഈ ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ സർക്കുലർ മോഷനിൽ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇൻവെർഷൻ മെത്തേഡും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻവെർഷൻ മെത്തേഡിൽ നമ്മൾ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മുടി കെട്ടി വെക്കുന്ന രീതി നോക്കാം കേട്ടോ, എങ്ങനെയാണെന്ന്. നമുക്ക് രണ്ട് രീതിയിൽ കെട്ടി വെക്കാം. മുടി ഇതാ കോമ്പ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ പുറത്തേക്കൊന്നും പോകുന്നതല്ല, അതുകൊണ്ട് കോമ്പ് ഉപയോഗിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ഇതാ ഒന്ന് പിന്നിയതിന് ശേഷം ഇതിൻ്റെ തുമ്പിലൊരു ബണ്ണിട്ട് മടക്കി കെട്ടി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കെട്ടുന്നത് നമ്മുടെ മുടി പൊട്ടുന്നത് തടയാനും അതുപോലെ തന്നെ സ്പ്ലിറ്റൻസ് തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ കെട്ടി വെക്കുന്നത് നല്ലതായിരിക്കും. അതും കെട്ടുമ്പോൾ ലൂസായിട്ട് കെട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കണ്ടോ, ഇതുപോലെ നമ്മുടെ മുടി ഇറുകാൻ വേണ്ടിയിട്ട് പാടില്ല. ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ബെഡിൽ നമ്മുടെ മുടി ഉരസി മുടി പൊട്ടിപ്പോകാതിരിക്കാൻ അതുപോലെ തന്നെ സ്പ്ലിറ്റൻസ് തടയാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. സ്പ്ലിറ്റൻസ് തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് ഇതുപോലെ മടക്കി ഒന്ന് കെട്ടി വെക്കുമ്പോഴാണ് കേട്ടോ. ഒരു ബൺ ഉപയോഗിച്ച് ഇതുപോലെ നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതാ ഇതുപോലെ കെട്ടി കൊടുക്കാം. പക്ഷേ എല്ലാവർക്കും ഇത് അത്ര എഫക്റ്റീവ് ആവണമെന്നില്ല കേട്ടോ. എനിക്ക് ചില സമയത്ത്, അതായത് ജലദോഷമുള്ളപ്പോൾ, എന്തെങ്കിലും അസ്വസ്ഥതയുള്ളപ്പോൾ, പീരീഡ്സിൻ്റെ സമയത്തൊക്കെ എനിക്കിങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ ഒരു അസ്വസ്ഥതയായിരിക്കും. കാരണം നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയത്തില്ലേ, അപ്പോൾ നമ്മുടെ മുടി, അതായത് ഈ കെട്ട് ഇങ്ങനെയൊക്കെ ആയി പോകും. പിന്നെ നമുക്കത് ഒരു അസ്വസ്ഥതയായിരിക്കും. നമ്മൾ തിരിഞ്ഞ് കിടക്കുമ്പോൾ നമ്മുടെ ഈ ഭാഗത്തിങ്ങനെ മുടിയൊക്കെ വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ചിലവർക്ക് ഇത് സ്യൂട്ടാകത്തില്ല. അങ്ങനെയുള്ളവർക്ക് വേറൊരു മെത്തേഡ് നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ അടുത്ത രണ്ടാമത്തെ മെത്തേഡാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഈ രണ്ട് മെത്തേഡും സാധാരണ എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡാണ്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ മുടി ഇതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം നമ്മുടെ ഉച്ചിയിൽ വെച്ചിട്ട് പൊക്കി കെട്ടണം. ഇതുപോലെ ഇതിലും കോമ്പ് ഉപയോഗിച്ച് ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ കൈ ഉപയോഗിച്ച് തന്നെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. ഇങ്ങനെ കെട്ടുന്നതും നമ്മുടെ മുടി സ്പ്ലിറ്റൻസ് കുറയ്ക്കാനും അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പക്ഷേ ഇങ്ങനെയും കെട്ടുമ്പോൾ ചിലവർക്ക് അസ്വസ്ഥത ഉണ്ടാകും. കാരണം എന്ന് പറയുന്നത് നമ്മൾ തലങ്ങണ ഈ ഭാഗത്തായിട്ട് തലങ്ങണ വയ്ക്കുമ്പോൾ നമ്മുടെ തലങ്ങണയുടെ പുറത്തായിട്ട് ഈ മുടി പോകും. മുടി പോകുന്ന സമയത്ത് നമ്മുടെ ഒന്ന് രണ്ട് മുടികളൊക്കെ എന്താ പറയുക വലിയുമ്പോൾ ചെറിയൊരു വേദന അനുഭവപ്പെടും നമുക്ക്. അപ്പോൾ നമുക്ക് മനസ്സിലാവാം നമ്മൾ കെട്ടിയ മുടി ക്ലിയർ ആയിട്ടല്ല കെട്ടിയിട്ടുള്ളതെന്ന്. അപ്പോൾ നമ്മൾ അഴിച്ചിട്ടൊന്ന് കുറച്ചുകൂടെ ലൂസാക്കി കെട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇതൊക്കെ ഇനി എനിക്ക് സാധാരണ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. എനിക്കിതുപോലെ ചിലപ്പോൾ തലങ്ങണയുടെ പുറത്തേക്ക് മുടി പോകുമ്പോൾ രണ്ട് മൂന്ന് മുടിയൊക്കെ രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ വേദന എടുക്കും. അപ്പോൾ ഞാൻ പെട്ടെന്ന് മുടി അഴിച്ചതിന് ശേഷം ഒന്നുകൂടെ ലൂസാക്കി കെട്ടിക്കൊടുക്കും. ഇങ്ങനെ കെട്ടിയാൽ നമ്മുടെ മുടി കൊഴിയാതിരിക്കാനും അതുപോലെ തന്നെ സ്പ്ലിറ്റൻസ് തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ രണ്ട് മെത്തേഡ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ പെർഫെക്റ്റായിട്ട് നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടതല്ല എങ്കിൽ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾക്ക് ഏതാണ് അനുയോജ്യമായത് ആ രീതി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. ഒരു കാരണവശാലും മുടി അഴിച്ചിട്ടിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അങ്ങനെ അഴിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ ആരോഗ്യം പാടെ മാറുകയും മുടി പൊട്ടിപ്പോകാനും സ്പ്ലിറ്റൻസ് ഉണ്ടാകാനും എല്ലാം കാരണമാകും. അതുകൊണ്ട് ഒരു കാരണവശാലും മുടി അഴിച്ചിട്ടിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അതുപോലെ തന്നെ കുളിച്ചതിന് ശേഷം നമ്മുടെ മുടി അഴിച്ചിട്ടിട്ട് കുളിച്ചിട്ട് നമ്മൾ ഈർന്നോടെ കിടക്കത്തില്ലേ, അങ്ങനെ കിടക്കാനും പാടില്ല. അത് പിന്നെ നമ്മുടെ മുടിയിൽ മുടിക്കായ വരാനും മുടി സ്മെല്ലെടുക്കാനെല്ലാം വേണ്ടിയിട്ട് കാരണമാവും. അത് പിന്നെ പേന് പെരുകാൻ വേണ്ടിയിട്ട് കാരണമാവും. അതുകൊണ്ട് അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ടാണോ അതുവരേക്കും ബൈ ബൈ.